സോളാർ കേസും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ പതനവുമൊക്കെ അറിയാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും. സോളാർ കേസ് എന്തായിരുന്നു, എങ്ങനെ വന്നു, അതിലെ ആരോപണങ്ങൾ, അതിലെ പ്രതിസ്ഥാനത്തുള്ള വ്യക്തി സരിത എന്ന് പറയുന്ന ലേഡിയെക്കുറിച്ചുള്ള വർത്തമാനങ്ങൾ, സരിതയെ ഇപ്പോഴത്തെ മന്ത്രി KB Ganesh Kumar സഹായിച്ചു എന്നുള്ള ആരോപണം, R Balakrishna പിള്ളയുടെ വീട്ടിൽ വെച്ചാണ് ഗൂഢാലോചന നടന്നു എന്ന വാദം, ഇതൊക്കെ അന്തരീക്ഷത്തിലല്ല, പുകമറയല്ല, നിലനിൽക്കുന്ന വാദങ്ങളും വാദപ്രതിവാദങ്ങളുമാണ്. അപ്പോൾ ഈയിടെ ചാണ്ടി ഉമ്മൻ, ശ്രീ ഉമ്മൻചാണ്ടിയുടെ അന്തരിച്ച ബഹുമാനപ്പെട്ട നേതാവ് ശ്രീ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ ഗണേഷ് കുമാറിനെ ഒന്ന് തോണ്ടി. കൊട്ടാരക്കര, പത്തനാപുരം ഏരിയയൊക്കെ കേരള കോൺഗ്രസിന്റെ താവളങ്ങളാണല്ലോ. അപ്പോൾ പത്തനാപുരത്ത് ഒരു പരിപാടി നടന്നപ്പോൾ ചാണ്ടി ഉമ്മൻ എതിർചേരിയിലാണല്ലോ ഗണേഷ് കുമാർ ഇപ്പോഴുള്ളത്. അദ്ദേഹം പോകാനുണ്ടായ കാരണമൊക്കെ നമുക്ക് കൃത്യമായി അറിയാം, അതിലേക്ക് ഞാൻ വരാം. ചാണ്ടി ഉമ്മൻ ഒന്ന് ഗണേഷ് കുമാറിനെ ചൊറിഞ്ഞു. ഗണേഷ് കുമാർ തന്റെ അച്ഛനെ വളരെയധികം വേദനിപ്പിച്ചു. വെറും 20 പേജുണ്ടായിരുന്ന സോളാർ കേസിലെ പ്രതിയുടെ കത്ത് 24 പേജായി മാറിയതിന് പിന്നിൽ മന്ത്രി KB Ganesh കുമാറിന്റെ ഇടപെടലുകളാണ് ഉണ്ടായത്. താൻ KB Ganesh കുമാറിന്റെ അമ്മയെ ആന്റി എന്നാണ് വിളിച്ചിരുന്നത്. തന്റെ പിതാവ് ശ്രീ ഉമ്മൻചാണ്ടി KB Ganesh കുമാറിനെ മകനെ പോലെ കണ്ടിരുന്നു. അവസാനം വരെയും ആ സ്നേഹം അദ്ദേഹം നിലനിർത്തിയിരുന്നു എന്നൊക്കെയായിരുന്നു ചാണ്ടി ഉമ്മന്റെ പ്രയോഗങ്ങൾ. ഇത് കേട്ടിട്ട് KB Ganesh Kumar മിണ്ടാതിരിക്കുന്നു. ഇത് വലിയ വിവാദമായിട്ടുണ്ട്, വലിയ ചർച്ചയായിട്ടുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ UDFന്റെയും LDFന്റെയും അണികൾ ഇക്കാര്യത്തെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഇടതുമുന്നണിക്ക് ജയിക്കുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് സോളാർ കേസാണെന്ന് പറയുന്നവരുമുണ്ട്. അതല്ല, UDF സർക്കാരിന്റെ ഭരണ പരാജയമാണ് പിണറായി വിജയൻ 2016 എന്താണ് ഇടതുമുന്നണിക്ക് ജയം ലഭ്യമാക്കി കൊടുത്തതെന്ന് വിശ്വസിക്കുന്നവരും ധാരാളമുണ്ട്. ഏതായാലും ഈ സോളാർ കേസിൽ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷണം നടക്കുന്നുണ്ട്. ഇതിനെതിരെയുള്ള പരാതിയിൽ KB Ganesh Kumar, Feni Balakrishnan, KB Ganesh കുമാറിന്റെ ഓഫീസിലുള്ള ജീവനക്കാർ എന്നിവർക്കെതിരെ പരാതിയുണ്ട്. കോടതിയിലത് ഇരിക്കുകയുമാണ് ആ കേസ്. അപ്പൊ ചാണ്ടി ഉമ്മൻ ഇങ്ങനെ ആക്രമിച്ചപ്പോ, ഇങ്ങനെ കടന്നാക്രമിച്ചപ്പോ ഗണേഷ് കുമാർ പറഞ്ഞു, എന്നെ, എന്റെ കുടുംബത്തെ, എന്റെ മക്കളെ എന്നിൽ നിന്ന് അകറ്റി, എന്റെ കുടുംബത്തെ തകർത്തു, എന്റെ കുടുംബജീവിതം തകർത്തു. ഇതൊക്കെ എന്നെ സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത ശ്രീ ഉമ്മൻചാണ്ടിയിൽ നിന്ന് ഞാൻ നേരിട്ട വ്യക്തി ദുഃഖങ്ങളാണ്. ശ്രീ ഉമ്മൻചാണ്ടി എന്നോട് ചെയ്ത ക്രൂരതകളാണ്. ഒന്നെന്താണ്? എന്റെ കുടുംബ പ്രശ്നം പറഞ്ഞു തീർക്കാമെന്ന് പറഞ്ഞ് പ്രശ്നത്തിൽ ഇടപെടുകയും എന്റെ ഭാര്യയെയും മക്കളെയും എന്നിൽ നിന്ന് അകറ്റുകയും എന്നെ വേദനിപ്പിക്കുകയും ചെയ്തു. എന്നെ വലിയ മാനസിക സംഘർഷത്തിൽ കൊണ്ട് എത്തിച്ചത് ശ്രീ ഉമ്മൻചാണ്ടിയാണ്.
അതിനുശേഷം എന്താണ് ചെയ്തത്? താൻ മന്ത്രിസഭയിലുണ്ടായിരുന്നു. താൻ മന്ത്രിസഭയിൽ നന്നായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ കുടുംബ കലഹവും കുടുംബ പ്രശ്നവും ഒക്കെ ഉണ്ടാകുന്നത്. കുടുംബ പ്രശ്നം, നിസ്സാരമായ കുടുംബ പ്രശ്നം, കുടുംബ പ്രശ്നം എല്ലായിടത്തും ഉണ്ടാകും. കുടുംബ പ്രശ്നത്തിന്റെ പേരിൽ എന്നെ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് അത് നാറി തണുക്കുമ്പോൾ തിരികെ എടുക്കാമെന്ന് വാഗ്ദാനം തന്നു. അങ്ങനെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ വാക്ക് കേട്ട് ഞാൻ മന്ത്രിസ്ഥാനം രാജിവെച്ചു. എന്നിട്ട് എനിക്ക് മന്ത്രിസ്ഥാനം തിരിച്ചു തന്നോ? ഇല്ല, മന്ത്രിസ്ഥാനം തിരിച്ചു തന്നതേ ഇല്ല. എനിക്കുണ്ടായ നഷ്ടങ്ങൾക്ക് ആര് പരിഹാരം തരും? എന്റെ കുടുംബം തകർന്നു പോയതിന്, എന്റെ മക്കളിൽ നിന്ന് അകന്നു പോയതിന് ആര് പരിഹാരം തരും എന്നൊക്കെ ഗണേഷ് കുമാർ തിരിച്ചടിക്കുകയും ചെയ്തു. അപ്പോ അടിക്കടിയാണല്ലോ. ചാണ്ടി ഉമ്മൻ പറഞ്ഞു, തിരിച്ച് ഗണേഷ് കുമാറും പറഞ്ഞു. കോടതിയിലിരിക്കുന്ന കേസല്ലേ, അതിന്റെ തെളിവുകളും അതിന്റെ അന്വേഷണവും ഒക്കെ നടക്കട്ടെ. അപ്പോൾ ബാക്കി പേജ് കൂടിയതിന്റെ കാര്യമൊക്കെ അപ്പോഴാണല്ലോ കോടതിയാണ് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്, എന്തിനാണ്. അന്വേഷണ റിപ്പോർട്ടൊക്കെ പോലീസ് കൊടുത്തിട്ടുണ്ടാകണം. ഇത് കേട്ട പാടെ കേൾക്കാത്ത പാടെ, അതായത് ചാണ്ടി ഉമ്മനും കെ ബി ഗണേഷ് കുമാറും തമ്മിലുള്ള വാദപ്രതിവാദം കേട്ടപാടെ കേൾക്കാത്ത പാടെ നമ്മുടെ ഷിബു ബേബി ജോൺ, RSPയുടെ സമുന്നത നേതാവ് ഷിബു ബേബി ജോൺ ഇടപെട്ടു. ഷിബു ബേബി ജോൺ പറയുകയാണ്, ഗണേഷ് കുമാർ അന്തരിച്ച ഒരു നേതാവിനെ കുറിച്ച് പറഞ്ഞത് വളരെ മോശം കാര്യമായി പോയി, അത് തെറ്റായിപ്പോയി, അത് പറയാൻ പാടില്ലായിരുന്നു, അത് പറയേണ്ടത് ഇങ്ങനെയല്ല. ഉമ്മൻചാണ്ടി എന്തൊക്കെ ദ്രോഹങ്ങളാണ് ചെയ്തിട്ടുള്ളതെന്ന് ഗണേഷ് കുമാർ ഉറച്ച് വിളിച്ചു പറയണം, ബാക്കി കൂടി പറയണം, അതുകൂടി ഞങ്ങൾക്ക് കേൾക്കണം എന്ന തരത്തിലാണ് ഷിബു ബേബി ജോൺ പറയുന്നത്. ശരിക്കു പറഞ്ഞാൽ ഷിബു ബേബി ജോൺ ഈ അവസരം മുതലെടുക്കുകയല്ലേ എന്ന് തോന്നിപ്പോകും. കാരണം എന്താണ്, ചാണ്ടി ഉമ്മനെ പിന്തുണയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം രംഗപ്രവേശം ചെയ്തത്. പക്ഷെ അദ്ദേഹം പറഞ്ഞു വന്നപ്പോൾ ഉമ്മൻചാണ്ടി ഗണേഷ് കുമാറിനോട് ചെയ്ത മറ്റു ദ്രോഹങ്ങൾ കൂടി ഗണേഷ് കുമാർ വെളിപ്പെടുത്തണം എന്നുകൂടി പറഞ്ഞു വെച്ചു. ഗണേഷ് കുമാറും ഈ ഷിബു ബേബി ജോണും ഒക്കെ വലിയ സൗഹൃദത്തിന്റെ ഭാഗങ്ങളാണ്, അവർ വലിയ കൂട്ടുകാരാണ്. അവർ അങ്ങനെ ഗണേഷ് കുമാറിനെ പെട്ടെന്ന് ഷിബു ബേബി ജോണിനെ തള്ളി പറയാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അവർ വലിയ കൂട്ടുകാരാണ്. സിനിമാ മേഖലയിൽ അവർ തമ്മിൽ വലിയ വലിയ ബന്ധമുണ്ട്, രാഷ്ട്രീയത്തിലും അവർ തമ്മിൽ നല്ല ബന്ധമുണ്ട്. ഷിബു ബേബി ജോൺ അദ്ദേഹത്തിന്റെ പിതാവ് മുതൽ ആർ ബാലകൃഷ്ണപിള്ളയുമായി നല്ല ബന്ധമുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അവർ തമ്മിൽ തെറ്റിപ്പിരികയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൊസ്രാക്കൊള്ളി കൂടി അദ്ദേഹം പ്രയോഗിച്ചു വെച്ചത്, കെ ബി ഗണേഷ് കുമാർ ബാക്കി കാര്യം കൂടി പറയണമെന്ന്. ഏതായാലും ചാണ്ടി ഉമ്മനെ സംരക്ഷിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്, UDF തീരുമാനിച്ചിട്ടുണ്ട്. ചാണ്ടി ഉമ്മൻ പറഞ്ഞതാണ് ശരി, പറഞ്ഞിടത്ത് അദ്ദേഹത്തെ ആക്രമിക്കാൻ വരുന്ന എല്ലാ ആളുകളെയും പ്രതിരോധിച്ച് ഗണേഷ് കുമാറിനെ പ്രതിസന്ധിയിലാക്കുക, ഗണേഷ് കുമാറിനെ പ്രതിരോധത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി UDF രംഗത്ത് എത്തിയിട്ടുണ്ട്. എന്നാൽ അതിനൊക്കെയുള്ള മറുപടി തന്റെ കയ്യിലുണ്ട്, അതിനൊക്കെ തരണം ചെയ്യാനുള്ള ശക്തി തനിക്ക് ഉണ്ട് എന്ന ആർജവത്തോടുകൂടി കെ ബി ഗണേഷ് കുമാറും മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ഈ വിവാദം ഇങ്ങനെ കത്തിക്കാളി വരികയാണ്. ഇതും തെരഞ്ഞെടുപ്പിന്, പ്രത്യേകിച്ച് പത്തനാപുരം, കൊട്ടാരക്കര ഈ മേഖലകളിലെ തെരഞ്ഞെടുപ്പ് രംഗത്തിന് ചൂട് പകരുന്ന വിഷയമാകും. ഉമ്മൻചാണ്ടിയെ ദ്രോഹിച്ചത് ഗണേഷ് കുമാറാണോ അതോ ഉമ്മൻചാണ്ടി ഗണേഷ് കുമാറിനെയാണോ ദ്രോഹിച്ചത് എന്ന കാര്യത്തിൽ ഒരു തീർപ്പ് ഇലക്ഷൻ സമയത്ത് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.